ദുരന്തമുഖത്ത് കഴിയുന്ന വയനാടിന് കൈത്താങ്ങാവാൻ വട്ടേനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ വേറിട്ട മാതൃക. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനുള്ള ദേശീയ പതാകകൾ സ്വയം നിർമ്മിച്ച് വിൽപ്പന നടത്തിയാണ് കുട്ടികൾ ധനസമാഹരണം നടത്തുന്നത്. വട്ടേനാട് വി എച്ച് എസ് എസിലെ നാൽപ്പത്തിയെട്ട് എൻ എസ് എസ് കുട്ടികളാണ് വിദ്യാലയത്തിൽ വെച്ച് തന്നെ ദേശീയ പതാക നിർമ്മിച്ചത്. വിദ്യാർത്ഥികൾ തന്നെ പതാക നിർമ്മാണത്തിനാവശ്യമായ നിറങ്ങളിലുള്ള തുണികൾ ശേഖരിച്ച് വിദ്യാലയത്തിൽ വെച്ച് തന്നെ അവ ദേശീയ പതാകകളാക്കി മാറ്റി. പിന്നീട് മൂന്ന് പേരും അഞ്ചു പേരും അടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കൂറ്റനാടും പരിസര പ്രദേശങ്ങളിലും പതാക വിൽപ്പനയ്ക്കായി ഇറങ്ങി. അൻപത് രൂപയാണ് ഇവർ ഒരു പതാകയ്ക്കായി ഈടാക്കിയത്. ഇത്തരത്തിൽ ആദ്യ ദിനം തന്നെ എഴുപത്തിയഞ്ച് ദേശീയ പതാകകളാണ് ഇവർ ചുരുങ്ങിയ സമയത്തിൽ വിറ്റുതീർത്തത്. ഇതിലൂടെ ലഭിക്കുന്ന പണം വയനാട് ഉരുൾപൊട്ടൽ ബാധിച്ച ദുരിതബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനായി നൽകുമെന്നും കുട്ടികൾ അറിയിച്ചു.
എസ് എസ് വട്ടേനാട് സ്കൂളിൽ നിന്നാണ്.
വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. മറ്റേ വയനാട്ടിലെ കുട്ടികൾക്ക്, ഞങ്ങളെ പോലത്തെ കുട്ടികൾ കുറെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊരു കൈത്താങ്ങായിട്ട് ഞങ്ങൾ നാഷണൽ ഫ്ലാഗ് വിൽക്കാൻ നടക്കുകയാണ്. ഞങ്ങളെ സഹായിക്കപ്പോ ഒരുപാട് പേര്, ഞങ്ങളെ നാട്ടിലത്തെ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു.
രൂപയാണ് കൊടുത്തത്.
ഞങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിച്ച കൊടിയാണിത്.
ഞങ്ങൾ കൈകൊണ്ട് നിർമ്മിച്ചതാണ്.
അധ്വാനിച്ചിട്ട്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.